നമസ്കാരം. പശ്ചിമേഷ്യൻ പ്രശ്ന പരിഹാരവുമായി ബന്ധപ്പെട്ട് ട്രംപ് നിറഞ്ഞു നിന്ന ദിവസങ്ങളാണ് കഴിഞ്ഞുപോയത്. അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ലായിരുന്നു. എന്നിട്ടും ഏതൊരു ഇന്ത്യക്കാരനെയും അഭിമാനം കൊള്ളിക്കുന്ന, ആവേശം കൊള്ളിക്കുന്ന ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതിലൊന്ന്, Egypt ഇൽ നടന്ന സമാധാന ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi പങ്കെടുക്കാതിരുന്നിട്ടും മോദിയെക്കുറിച്ചുള്ള പരാമർശം ഡൊണാൾഡ് ട്രംപ് നടത്തിയെന്നതാണ്. പ്രത്യേകിച്ച് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അവിടെയുണ്ട്. ഷെരീഫിൻ്റെ മുഖത്തേക്ക് നോക്കി ഇന്ത്യയുടെ നടത്തിപ്പുകാരൻ, ഇന്ത്യയുടെ ഭരണാധികാരി എൻ്റെ അടുത്ത സുഹൃത്താണ്, ഇന്ത്യയുമായി സഹകരിച്ച് പാകിസ്ഥാന് മുമ്പോട്ട് പോകാൻ കഴിയൂ എന്നുള്ള പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനം കേട്ടിട്ട് ഷഹബാസ് ഷെരീഫ് ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. വളരെ കൗതുകമുണർത്തുന്ന ഒരു പരാമർശമായി പലർക്കും തോന്നി. രണ്ടാമത്തേത്, ഈ ഉച്ചകോടിയിലേക്ക് അവസാന നിമിഷം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ക്ഷണമുണ്ടായിരുന്നു. ക്ഷണിച്ചത് മറ്റാരുമല്ല, ഈജിപ്ത്യൻ പ്രസിഡന്റും ക്ഷണിച്ചു. ഇതിൽ ഉച്ചകോടിയുടെ സംഘാടകൻ Egypt, ഈജിപ്ത്യൻ പ്രസിഡന്റും ക്ഷണിച്ചു, ഡൊണാൾഡ് ട്രംപും ക്ഷണിച്ചു. രണ്ടുപേരും മോദി കൂടി വരണമെന്ന് പറഞ്ഞു. പക്ഷെ മോദി ഒഴിഞ്ഞു മാറി പോയില്ല. ഇത് പലരും അത്ഭുതപ്പെടുത്തി. മോദി വളരെ കൃത്യമായ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഒഴിഞ്ഞു മാറിയത്. ഒന്ന്, പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അവിടെയുണ്ട്. അതൊരു വളരെ ഗൗരവത്തോടു കൂടി അറബ് രാജ്യങ്ങളുടെ പ്രാതിനിധ്യത്തിൽ അറബ് രാജ്യങ്ങളുടെ തലവന്മാരും പാശ്ചാത്യ രാജ്യങ്ങളുടെ തലവന്മാരും തമ്മിൽ ചേർന്ന് നടത്തിയ സമ്മിറ്റാണ്. ആ സമ്മിറ്റിലേക്ക് മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾക്ക് ക്ഷണമുണ്ടായിരുന്നില്ല. പക്ഷേ അവസാന നിമിഷം ഈ വിഷയത്തിൽ Israel ഉം ഫലസ്തീനും തമ്മിലുള്ള ബന്ധം പരിഗണിച്ചുകൊണ്ട് മോദിയെ ക്ഷണിക്കുകയായിരുന്നു. പക്ഷേ മോദി ഒഴിഞ്ഞു മാറി. മോദി അത് ഒഴിഞ്ഞു മാറിയതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് ട്രംപിൻ്റെ ഒരു ഷോയാണെന്ന് മോദിക്കറിയാം. ഈ ട്രംപ് ഷോയിൽ മറ്റാർക്കും ഒരു പ്രസക്തിയുമില്ല. അതങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറൊക്കെ വളരെ കഷ്ടപ്പെട്ട് അവിടെ ചെന്നെങ്കിലും ഗൗനിച്ച് ഇടയ്ക്ക് ട്രംപ് സ്റ്റാർമറെ ക്ഷണിച്ചു. പ്രസംഗിക്കാനാണെന്നോർത്ത് മൈക്കിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും ട്രംപ് മുമ്പിൽ കയറി നിന്ന് പ്രസംഗിച്ചു. ആ ഒരു നാണക്കേട് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ സ്റ്റാർമർക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിട്ട് അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടാണ് കൈ വിടിപ്പിക്കാൻ ശ്രമിച്ചത്. മാത്രമല്ല, എന്നോട് നിങ്ങൾ ചെയ്ത ദ്രോഹമാണെന്ന് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന പലരെയും എനിക്ക് കണ്ടുകൂടെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ വിചിത്രമായൊരു ട്രംപ് ഷോയാണ് അവിടെ നടന്നത്. മറ്റാർക്കും ഒരവസരവും അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും ട്രംപിനെ സ്തുതിക്കുക, അഭിനന്ദിക്കുക. അങ്ങനെ ട്രംപ് തൻ്റെ ഒരു ഡോമിനൻസ് അവിടെ സ്ഥാപിക്കുകയാണ്. അവിടെ പോയി നിന്നു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് മോദി തീരുമാനിച്ചു. ഒന്ന്. രണ്ട്, ഷഹബാസ് ഷരീഫ് അവിടെയുണ്ട്. ട്രംപ് എന്തായാലും ഷഹബാസ് ഷരീഫിനെയും മോദിയെയും കൂടി ഒരുമിപ്പിച്ച് നിർത്താൻ ശ്രമിക്കും. ട്രംപിന് ഒരു ഹിഡൻ അജണ്ടയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിപ്പിച്ചു എന്ന് വരുത്തി തീർക്കുക എന്നത്. അത്തരമൊരു നാടകം തനിക്ക് ദോഷം ചെയ്യുമെന്ന് മോദിക്കറിയാം. അതുകൊണ്ട് പാക് പ്രധാനമന്ത്രിയുള്ള ഒരു വേദിയിലേക്ക് പോവേണ്ട എന്ന് മോദി തീരുമാനിച്ചു. അങ്ങനെ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ ധൈര്യം വേണം. കാരണം ട്രംപ് വിളിച്ചിട്ട് പോവാതിരിക്കുന്നത് ആദ്യമല്ല.
ഇതിനു മുൻപ് ജി സെവൻ യോഗത്തിൽ പങ്കെടുക്കാൻ കാനഡയിൽ ചെന്നപ്പോൾ ട്രംപ് മോദിയെ ക്ഷണിച്ചിരുന്നു, അമേരിക്കയ്ക്ക് വരൂ, വരുന്ന വഴി പോകാമെന്ന്. പക്ഷെ മോദി ഒഴിഞ്ഞു മാറി. അത് ഭാഗ്യമായിരുന്നു. അന്ന് പാക് സൈനിക മേധാവി ആസിഫ് മുനീർ അവിടെ ഉണ്ടായിരുന്നു. മോദിയെയും ആസിഫ് മുനീറിനെ ഒരുമിച്ച് നിർത്തി ഫോട്ടോഷൂട്ട് നടത്തുകയായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. അതാണ് ഒഴിഞ്ഞു മാറിയത്. ഇത്തരത്തിൽ ട്രംപ് പലതവണ ചില ആസൂത്രണങ്ങൾ നടത്തിയെങ്കിൽ അതൊക്കെ മോദി ഒഴിഞ്ഞു മാറി. അതിനിടയിൽ മറ്റൊരു വാർത്ത പുറത്തേക്ക് വന്നു. ആരും സ്ഥിരീകരിച്ചിട്ടില്ല, ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടില്ല, അമേരിക്ക സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഭിന്നത രൂക്ഷമാകുന്ന സാഹചര്യമുണ്ട്. ഈ താരിഫിൻ്റെ പേരിൽ അൻപത് ശതമാനം ചുങ്കം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇന്ത്യ വളരെയധികം പരിഭവിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ട്രംപ് പലതവണ മോദിയെ വിളിച്ചെങ്കിലും മോദി ഫോൺ എടുത്തില്ല എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇത്തരം ഒരുപാട് സാഹചര്യങ്ങൾക്കിടയിലാണ് ഒരിക്കൽ കൂടി ട്രംപ് മോദിയെ ക്ഷണിക്കുന്നതും മോദി നിരസിക്കുന്നതും. വാസ്തവത്തിൽ അത് നന്നായി. മോദി അവിടെ പോയിരുന്നെങ്കിലും ആൾക്കൂട്ടത്തിനിടയിൽ പോയി ഇരിക്കാനേ കഴിയുമായിരുന്നുള്ളൂ. അവിടെ Qatar അമീർ അടക്കമുള്ളവരുണ്ടായിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ്, സ്പാനിഷ് പ്രധാനമന്ത്രി, ഇറ്റാലിയൻ പ്രധാനമന്ത്രി, തുർക്കി പ്രസിഡന്റ് എർദോഗൻ, അങ്ങനെ എല്ലാ പ്രമുഖരും ഉണ്ടായിരുന്നു. പക്ഷെ ആർക്കും ഒരു റോളും ഉണ്ടായിരുന്നില്ല. ട്രംപിന്റെ വൺ മാൻ ഷോ ആയിരുന്നു. ആ വൺ മാൻ ഷോയിൽ പോയി കുത്തിയിരുന്നിട്ട് ഒന്നും നേടാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മോദി വളരെ തന്ത്രപൂർവമായി അത് ഒഴിഞ്ഞു മാറി, അത് ഗുണകരമായി എന്ന റിപ്പോർട്ടാണ് ഒരു വശത്ത് കേൾക്കുന്നത്. ഇങ്ങനെ ട്രംപിന്റെ ക്ഷണം നിരസിക്കാനും ഒഴിഞ്ഞു മാറാനും മോദി കാട്ടിയ തൻ്റേടവും ധൈര്യവും പലരും ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയം ചർച്ചയാവുന്നുണ്ട്. ഇന്ത്യക്കാർക്ക് അഭിമാനം നൽകുന്നതാണ്. ഇന്ത്യയുടെ ആത്മാഭിമാനം പണയം വയ്ക്കാതെ ട്രംപാണെങ്കിലും ശരി, അതിനേക്കാൾ കൂടിയ ആളാണെങ്കിലും ശരി, നിലപാടുകൾ ഉറച്ചു നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ പല മറ്റ് ബദൽ നീക്കങ്ങളും നടത്തുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തർക്കം പരിഹരിക്കാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് അമേരിക്ക മുമ്പോട്ട് വയ്ക്കട്ടെ, അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ ചർച്ച പോലുമില്ല എന്ന നിലപാടിലാണ് ഇന്ത്യ. ഇതിന് ബദൽ നീക്കങ്ങൾ ശക്തമാണ്. ചൈനയുമായുള്ള ബന്ധത്തോടൊപ്പം തന്നെ ബ്രിട്ടനുമായി കരാറിൽ ഏർപ്പെട്ടു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇവിടെ എത്തിയിട്ട് പോയി. ഇപ്പോഴിതാ യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ ഏതാണ്ട് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നെന്ന റിപ്പോർട്ടുമുണ്ട്. അത്തരത്തിൽ ഇന്ത്യ ബദൽ വഴികൾ തേടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ട്രംപിന് മുമ്പിലും അമേരിക്കയ്ക്ക് മുമ്പിലും മടക്കാതെ, എന്നാൽ അവരെ പ്രകോപിപ്പിക്കാതെയുള്ള ഈ നീക്കം കയ്യടി നേടുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാർത്ത ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടു. പാകിസ്ഥാൻ അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവരുടേതായ ചില അവകാശവാദങ്ങൾ നടത്തി. എന്നാൽ അങ്ങനെയൊന്നുമല്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ വലിയ മുന്നേറ്റം നടത്തി എന്ന് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. നമ്മുടെ സി പി എമ്മുകാർ ചെയ്യുന്നത് പോലെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വരുത്തി തീർത്ത് അവർ മേനി നടിക്കാറുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ വലിയ തിരിച്ചടി പാകിസ്ഥാന് കിട്ടിയെന്ന് ലോകം അംഗീകരിച്ചതാണ്. അതിൻ്റെ പുതിയ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നു. യു എന്നിൽ സൈനിക മേധാവിമാരുടെ ഒരു സമ്മേളനം നടന്നു. അതിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി പങ്കെടുത്ത ലഫ്റ്റനന്റ് കേണൽ രാജീവ് ഘായ് അദ്ദേഹം നടത്തിയ പരാമർശമേറെ ശ്രദ്ധേയമായി. അദ്ദേഹം പറഞ്ഞത്, ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് അധിനിവേശ കശ്മീരിലും അതിന് പുറത്ത് മെയിൻലാൻഡ് പാകിസ്ഥാന്റെ ഏതാണ്ട് നൂറിലേറെ പാകിസ്ഥാൻ സൈനികരെ ഇന്ത്യൻ സൈന്യത്തിന് വധിക്കാൻ കഴിഞ്ഞു എന്നതാണ്. വളരെ നേരിയ തിരിച്ചടി മാത്രമാണ് ഇന്ത്യക്കുണ്ടായത്. വലിയ തോതിൽ പാകിസ്ഥാനെ ഭയപ്പെടുത്താൻ കഴിഞ്ഞു. ഏതാണ്ട് എൺപത്തിയെട്ട് മണിക്കൂർ മാത്രമേ പാകിസ്ഥാനെ പ്രതിരോധിച്ച് നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. എൺപത്തെട്ട് മണിക്കൂർ കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ രംഗത്ത് വരേണ്ടി വന്നു. വെടിനിർത്തലിന് വേണ്ടി പലരുടെയും സഹായത്തോടു കൂടി രംഗത്ത് വരേണ്ടി വന്നു.
പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ വിരട്ടിക്കളഞ്ഞു. പാകിസ്ഥാൻ ഒരിക്കൽ പോലും ചിന്തിക്കാൻ കഴിഞ്ഞില്ല ഇന്ത്യ ഇങ്ങനെ സൂക്ഷ്മമായി തിരിച്ചടിക്കുമെന്ന്. പാകിസ്ഥാൻ അവിടെ നിന്ന് ഇങ്ങോട്ടയച്ച മിസൈലുകളെല്ലാം തന്നെ ഇന്ത്യക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞു. പാക് മണ്ണിൽ ഏതാണ്ട് മുന്നൂറ് കിലോമീറ്റർ കടന്നു കയറി ആക്രമിക്കാൻ കഴിഞ്ഞു. ഭീകര താവളങ്ങൾ മാത്രമല്ല, പാക് സൈനിക താവളങ്ങളെല്ലാം ഇന്ത്യൻ സേനയുടെ ആക്രമണമുണ്ടായി. ഏതാണ്ട് പതിനൊന്നോളം വ്യോമ താവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തി. അതിൽ എട്ടെണ്ണം തകർത്തു, മൂന്ന് ഹാങ്കറുകൾ തകർത്തു, നാല് റഡാറുകൾ തകർത്തു. അതായത് പാക് ആർമിയെ ബഹുദൂരം പിന്നോട്ടടിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ കടുത്ത ആക്രമണമായിരുന്നു. അതിൽ നൂറിലധികം സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഇന്ത്യ ഇപ്പോൾ ഔദ്യോഗികമായി അന്താരാഷ്ട്ര വേദിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതും ഇന്ത്യയുടെ ആത്മാഭിമാനവും ശക്തിയും തെളിയിക്കുന്നതാണ്. എന്തായാലും ഇന്ത്യ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാകുന്നു. അത് സമാധാന ഉച്ചകോടിയിലാണെങ്കിലും അല്ലെങ്കിലും ഇന്ത്യയെ തള്ളിപ്പറയാൻ ആർക്കും കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. നൊബേൽ സമ്മാനം ആഗ്രഹിച്ചതുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചുവെന്ന് അവകാശപ്പെട്ടതൊഴിച്ചാൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ട്രംപും പരിശ്രമിക്കുന്നുണ്ട്. അൻപത് ശതമാനം തീരുവ ട്രംപ് ഒരു വാശിക്ക് പറഞ്ഞതാണ്, ചർച്ച നടത്തി പരിഹരിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്ത്യ ബദൽ വഴികൾ തേടിപ്പോയിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയുടെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്ന ഈ രണ്ട് സാഹചര്യങ്ങളും ലോകം ചർച്ച ചെയ്യുകയാണിപ്പോൾ.